ഞാൻ നിങ്ങൾക്ക് കുറേ ഉടമ്പടി പ്രകാരം ദൈവം മരിയൻ ഉടമ്പടി കുറേ നേർച്ച വസ്തുക്കൾ തന്നിട്ടുണ്ട് അല്ലേ അതൊക്കെ നമ്മൾക്ക് ബുദ്ധി പ്രയോഗിക്കാവുള്ളതാണ് പ്രത്യേകിച്ച് ഉടമ്പടി ഉപ്പ് ഉടമ്പടി കാശ് പിന്നെ പച്ചത്തിരി നീലത്തിരിയും ഒരേ സമയം തന്നെ വിശ്വാസം പ്രഖ്യാപിക്കുന്നതും വിശ്വാസം പ്രത്യാശിക്കുന്നതുമാണ് ഒരേ സമയം തന്നെ പ്രത്യാശയും വിശ്വാസവുമാണ് ഇപ്പോൾ പച്ചത്തിരി ഉപയോഗിക്കുമ്പോൾ നമ്മളതിൻ്റെ നമുക്കൊരു പ്രത്യാശയാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത് പക്ഷെ എന്താണ് കരിഞ്ഞു കിടക്കുന്ന അവസ്ഥകളിൽ നിന്നല്ല നമ്മളിപ്പോഴ് ജീവിതം ഉണങ്ങി വരണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അഹ്റോൻ്റെ വടിയെ പച്ച നിറമുള്ള ഇലകൾ കൊണ്ട് ഉണക്ക വടിയെ തിളപ്പിച്ച പോലെ ദൈവം എൻ്റെ ജീവിതത്തെയും തളർപ്പിക്കും അതാണ് പച്ച ടെക് ദോതി സംഖ്യാപുസ്തകം വാക്യം പിറ്റേ ദിവസം മോശ സാക്ഷ്യ കൂടാരത്തിലേക്ക് ചെന്നു ലേവി കുടുംബത്തിന് വേണ്ടിയുള്ള അഹ്റോന്റെ വടി മുള പൊട്ടി പൂത്ത് തളിർത്ത് ബദാം പഴങ്ങൾ കായുല്ലാത്ത കാഴ്ചയാവത്തിന്റെ ശക്തി ഒരു മനുഷ്യനിലുണ്ടോ ഇല്ലയോ എന്ന് ജനം സംശയിച്ചപ്പോൾ ദൈവം അടയാളം കൊടുത്തതാണ് ഇപ്പം ദൈവത്തിൻ്റെ ശക്തി നിങ്ങളെ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ അടയാളമായിട്ടാണ് നിങ്ങളെ ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ദൈവം എല്ലാവരും ഇവിടെ ഓയിട്ടിക്കാതെ നിൽക്കുകയും എത്രവത്തെ പ്രാവശ്യം എന്ന് ചോദിച്ചു അപ്പോഴോട് കരഞ്ഞ് അവരോട് മാത്രം ചോദിച്ചുള്ളൂ വേറെ ആരോടും ചോദിച്ചില്ല എത്രാമത്തെ പ്രാവശ്യമാണെന്ന് ചോദിച്ചു അപ്പോൾ കരഞ്ഞ് എന്നോട് പറഞ്ഞു പത്താമത്തെ പ്രാശു കുടുംബം എന്തുമാത്രം വെളുത്തു കാണാം ഇപ്പോഴും അവൾക്ക് ഹോപ്പില്ല പക്ഷെ കർത്താവ് അവളോട് പറഞ്ഞ് ചോദിക്കാൻ എന്താണ് ഇനി നിൻ്റെ ബുദ്ധി കൊണ്ടല്ല നിൻ്റെ കഴിവ് കൊണ്ടല്ല എൻ്റെ കൃപ കൊണ്ട് ഞാൻ നിന്നെ ജയിപ്പിക്കുമെന്ന് കയ്യടിച്ച് കർത്താസുകൊണ്ട് പാടുക कृपयाे कृपया कृपया अनुधया कृपया कृपया रुधिर बलभी बलवे बलवाए ഈ വാഗ്ദാന പേടകം നമ്മുടെ ഈ ഹോറോൻ്റെ ഉണക്ക കമ്പ് അത് ബദാം ബദാങ്കായ പച്ച ഇരകൾ ചാർത്തി വെൽ ബദാം കായ നിൽക്കുന്നത് വാഗ്ദാന പേടകത്തിൻ്റെ അരികില അതാണ് സമാഗമ കൂടാരത്തിൻ്റെ ഉള്ളിലാണ് ഇതുപോലെ വാഗ്ദാന പേടകം അവിടെയാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇപ്പം നിങ്ങൾ ഉടമടി ചെയ്യുമ്പോൾ എന്താ ചെയ്യണം നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കരിഞ്ഞുപോയി ബിസിനസ് വന്ന് കടം കയറി മുടിഞ്ഞുപോയി നിങ്ങൾ ജപ്തി നടപടിയാണ് നിങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദാന പേടകത്തിൽ ആ ഉണക്ക കമ്പിനെ വെക്കുകയാണ് അല്ലേ വെച്ചിട്ട് പോയിട്ട് നിങ്ങൾ പച്ചത്തിരി കത്തിക്കും കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷിയുണ്ടായി അവൾക്കൊരു സ്വപ്നം ഉണ്ടായി ഒരു പച്ച വെളിച്ചം പച്ച വെളിച്ചം ഇങ്ങനെ കടന്ന് അടുത്തടുത്തേക്ക് വന്നിട്ട് അതിൽ നിന്ന് കൃപാസനം മാതാവിൻ്റെ രൂപം വിരിഞ്ഞ് വിരിഞ്ഞ് വരണേ പിന്നെ പിറ്റേ ദിവസം മുതൽ ഉടമ്പടിക്ക് അടിക്കടി അടയാളം ലഭിച്ചുകൊണ്ടിരുന്നു അപ്പം പച്ച നിസ്സാരമല്ല ശരിക്കും പച്ചയുടെ ആ ഉടമ്പടിയുടെ പ്രത്യാശയുടെ കളറാണ് ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളല്ലേ അലക്സ് തോമസ് എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്നൊരു സജീവം ഉണ്ടായി അപ്പോൾ അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അടിക്കിട്ടി തകർച്ചയും അടിക്കിട്ട് തകർച്ച സംഭവിക്കുമ്പോഴും പൊടി പറയും ഞാൻ ഉടമ്പടി എടു ഉടമ്പടിയുടെ ബലത്തിൽ ഞാൻ മുന്നോട്ട് പോയി ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ അതാണ് ഇത് ഞാൻ മുന്നോട്ട് പോയി എന്താ സംഭവം പുള്ളിക്ക് ഒരളിയനുണ്ട് ഭാര്യയുടെ ആങ്ങള അപ്പോൾ ഭയങ്കര അടുപ്പമുള്ള അങ്ങനൊക്കെ ലിവർ ക്യാൻസർ വന്നത് ലിവർ സിറോസിസ് വന്ന് അപ്പോൾ ഡോക്ടർ പറഞ്ഞു ലിവർ കംപ്ലീറ്റ് ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോഴദ്ദേഹം വന്ന് ഉടമ്പ ലിവർ ട്രാൻസ്പ്ലാന്റിന് അദ്ദേഹത്തിൻ്റെ ബദൽ ലോ ഹോസ്പിറ്റലൈസ് ആയപ്പോൾ അദ്ദേഹം വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഡോണറിനെ കിട്ടി കരള കൊടുക്കാനുള്ള ആളെ കിട്ടി പക്ഷേ അവിടെ ചെന്നപ്പോഴേ കരളെ കൊടുക്കാനുള്ള തരാനുള്ള ആളെ കിട്ടി പക്ഷേ എന്താ കുഴപ്പം ഇന്ന് ഇയാൾക്ക് ഇൻഫെക്ഷനായിപ്പോയി ആർക്ക് ലിവർ മാറ്റി വെക്കേണ്ട ആളിനെ ഇൻഫെക്ഷനായി അപ്പോഴീ അളിയ ഈ ഉടമ്പടി എടുത്ത് അലസ് തോമസ് പറയണത് സാക്ഷാത് പറയണത് ഞാനത് മൈൻഡ് ചെയ്യില്ല ഇൻഫെക്ഷൻ ആയിട്ട് ഞാൻ മൈൻഡ് ചെയ്യില്ല എന്താ കാര്യം ഞാൻ ഉടമ്പടി ബലത്തിൽ മുന്നോട്ട് പോയെന്ന് അതാണ് പച്ച എന്ന് പറഞ്ഞത് പ്രകാശം അതാണ് പ്രത്യാശ അങ്ങനെ ഇടയ്ക്കൊക്കെ സംഭവിക്കുക അത് ഞാൻ മൈൻഡ് ചെയ്യത്തില്ലേ കാര്യം ഞാൻ എൻ്റെ ദൈവമായിട്ടാണ് ഉടമ്പടി ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോയി പ്രാർത്ഥിക്കുക കർത്താവേ ഉടമ്പടി കാലങ്ങളിൽ കാലങ്ങളുണ്ടാകുന്ന അസ്വസ്ഥതകളെ അവഗണിച്ചുകൊണ്ട് ധൈര്യത്തോടെ പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ പോകുക പ്രത്യാശയുടെ വരങ്ങളാൽ എന്നെ അഭിഷേകം പ്രത്യാശയുടെ വരങ്ങളാൽ എന്നെ അഭിഷേകം ചെയ്യണം ദൈവികു നിന്നെ തേടുന്നു സ്വർഗം തോറങ്ങി ഘട്ടങ്ങളിലെ പ്രോസസ് ടൈമില്ലേ എൻ്റെ സമയം ഈ പ്രക്രിയ സമയങ്ങളിൽ എപ്പോഴും ദൈവം നമ്മളോട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറയും അല്ലാതെ നമ്മളുടനെ ഉടമ്പഴി എടുക്കണ കാലത്ത് ഉടമ്പടിയിൽ ഇരിക്കണ സമയത്ത് ഉണ്ടാകുന്ന ഓ ഞാൻ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് ഇങ്ങനെ സംഭവിച്ചല്ല എന്ന് ചില പൊട്ടി പെണ്ണുങ്ങൾ പറയും അങ്ങനെ നിങ്ങൾ പൊട്ട പൊട്ടികൾ വാസത്തിൽ ഉടമ്പടി എടുക്കാതിരിക്കുന്ന നല്ലത് കാര്യം ഇത് ഞാൻ എപ്പോഴും നിങ്ങൾ പറയും യുദാസ് പുനവാളിൻ്റെ ഒക്കെ പെട്ടി കൊണ്ടുവന്ന് എഴുതിയിടുന്ന പോലെയുള്ള എഴുതിയിടലല്ല ഈ സംഭവം ഇത് ദൈവവുമായിട്ടുള്ള ഒരു ബയലാട്ടർ എഗ്രിമെൻറ്റിൽ ദൈവത്തിന് ഒരു ഉദ്ദേശം ഉണ്ടാകും നിങ്ങൾ ഓർക്കണത് ഇപ്പോൾ യുദാസ് പുനാളിൻ്റെ പെട്ടി കൊണ്ടുപോയി നിങ്ങൾക്ക് വിവാഹം നടക്കണം ജോലി കിട്ടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യുദാസ് മുന്നയാളിൻ്റെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നും ഉണ്ടാകത്തില്ല അത് നടക്കാൻ പറ്റണേ നടക്കും അത്രേ ഉള്ളൂ പക്ഷേ നിങ്ങൾ ദൈവമായിട്ട് പരിശുദ്ധ അമ്മ വഴി ഉടമ്പടി ചെയ്യുമ്പോൾ ഈ രണ്ട് കക്ഷികൾക്ക് നിങ്ങൾക്കുള്ള ഉദ്ദേശമുണ്ടാകും കാര്യം ഇത് ഉടമ്പടി ആയതുകൊണ്ടാണ് അല്ലാതെ അപേക്ഷ കെട്ടിത്താത്ത പരിപാടി അല്ലല്ലോ ഉടമ്പടി ആയതുകൊണ്ട് ഉടമ്പടി പ്രകാരം ദൈവത്തിന് സ്വപ്നങ്ങളുണ്ട് ആരെക്കുറിച്ച് നമ്മളെക്കുറിച്ച് ദൈവം ഈ ഉടമ്പടി കാലം കഴിയുന്ന ഉള്ളിൽ നിങ്ങൾ ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ദൈവത്തിന് ഐഡിയ ഉണ്ട് അതാണ് പല ആൾക്കാരുടെ ഉടമ്പടി ആൻസറബിൾ ആൻസറബിളല്ലാതിരിക്കണത് കാര്യം ദൈവത്തിൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണില്ല നിങ്ങളുടെ കാര്യം നടക്കാൻ വേണ്ടി കണ്ണീരിട്ടുകൊണ്ട് ഇങ്ങനെ നട ഓലിട്ട് നടക്കാം എന്നല്ലാതെ ദൈവത്തിൻ്റെ കാര്യങ്ങൾ നിങ്ങളുടെ ദൈവപൈദ്യലായി മാറിയോ നിങ്ങൾ കർത്താവിന് വചനം കൈമാറിയോ അത് സന്തോഷത്തോടെയാണ് കൈമാറിയത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പെൺകുച്ചി അസാക്ഷം പറയണത് എനിക്ക് രണ്ട് പ്രാവശ്യം പുതുക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ബോധം വന്നു തന്നത് നല്ല അപ്പോഴെങ്കിലും നമുക്ക് ബോധം വന്നല്ലേ എൻ്റെ കാര്യം അവൾക്ക് ഈ പത്രം കൊടുക്കാൻ ഭയങ്കര പ്രയാസമാണ് ബാക്കിയെല്ലാം അവൾ ചെയ്യുന്നുണ്ട് ആ കണക്കിനൊക്കെ ഒപ്പിച്ചൊക്കെ ഒപ്പിച്ച് ദൈവത്തിന് കംപ്ലയിൻ്റ് ഇല്ലാത്ത രീതിയിൽ ഒപ്പിച്ചൊപ്പിച്ച് ചെയ്യുന്നുണ്ട് പള്ളിയിൽ പോകുന്നുണ്ട് കുമ്പസാരിക്കുന്നുണ്ട് ഭജന വായിക്കുന്നുണ്ട് പക്ഷെ പത്രം കൊടുക്കുന്ന ഒരു കക്ഷി പത്രം കൊടുത്ത് അവളുടെ കൂട്ടുകാർ കാണുമെന്നാണ് അവൾ പറയണത് എന്നൊക്കെ ഭ്രാന്തം ഉണ്ടാകുന്ന ആൾക്കാർ ചോദിക്കും അതുകൊണ്ട് പത്രം ഞാൻ അമ്മയെ കൊണ്ടാൽ കൊടുപ്പിക്കണമെന്നാണ് അതായത് ഈ ഉടമ്പടി നിങ്ങൾക്കറിയാവല്ലോ ഇത് ഗ്രാജുവലായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നതൊന്നുമല്ല ഇപ്പം എൻ്റെ കൂടെ ഉള്ള ജോബുകളിലൊക്കെ അറിയാം അല്ലെങ്കിൽ വിജയകുമാറിനറിയാം അവരാണല്ലോ ഫസ്റ്റ് ഗാൻഡ് ഡിസേബിളായിട്ട് വരുന്നത് അപ്പോൾ അവർക്കറിയാം ഇത് ഉടമ്പടി എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊമോഷൻ ഇത് ഓൺ ഓൺ സഡൻ വന്നതാണ് ഓൾ ഓൺ എ എന്നുവെച്ചാൽ വിത്തിൻ ത്രീ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലാണ് ഉടമ്പടി മൊത്ത സംഭവങ്ങൾ വെളിപ്പെട്ടത് അല്ലാതെ ഇങ്ങനെ കണ്ട് പഠിച്ചു കേട്ടു മനസ്സിലാക്കി എന്നിട്ട് ഓരോ കാര്യവും ഇങ്ങനെ ആഡ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് അങ്ങനെ വന്നതല്ല പച്ചത്തിരി നീലത്തിരി ഉപ്പ് ഉടമ്പടി തൈല ഉടമ്പടി ആശുപത്വം എല്ലാം എനിക്ക് വന്ന എഴുപത്തിരണ്ട് മണിക്കൂറല്ല ബിദിനൊരു ഒരു എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആയിട്ട് ഓൺലൈനിൽ ആണ് ഇതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത് എനിക്കിതിൻ്റെ അർത്ഥം പോലും അറിയാമല്ലാ സത്യം പറഞ്ഞത് പിന്നീട് ബൈബിളിലേക്കൊക്കെ പോയി ഇതിൻ്റെ അർത്ഥം എഴുതണമല്ല നമ്മൾ ആൾക്കാരോട് പറഞ്ഞിട്ട് അത് ചെയ്താൽ മതി ഇതേ ചെയ്താൽ മതി എന്ന് കത്തോലിക്ക സബരൊന്നും പറയാൻ പറ്റുന്നില്ല ചോദിക്കാനും പറയാനൊക്കെ ആൾക്കാരുണ്ട് അപ്പം അതുകൊണ്ട് അപ്പം സഭാപിതാക്കന്മാരോട് വൃത്തിപേരമായിട്ട് ഇതിൻ്റെ തിയോളജിക്കൽ കൊണോട്ടേഷൻസ് എന്താണ് ബിബ്ലിക്കൽ ഇംപ്ലിക്കേഷൻസ് എന്താണെന്ന് അതിൻ്റെ തിയോളജി എന്താണെന്ന് വി മസ്റ്റ് എക്സ്പ്ലെയിൻ അപ്പം ഞാനത് ഈശോയോട് പറഞ്ഞപ്പോൾ ഈശോ എനിക്ക് കുറേ വചനങ്ങൾ തന്നു ആ വചനങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് പുസ്തകം പുറത്തിറങ്ങിയിരിക്കുന്നത് ഓരോ കാര്യത്തിലും അപ്പോഴാണ് ഈ ബദാം കായ്ക്കണ കാര്യമൊക്കെ ഞാൻ അറിയണത് പച്ചത്തിരി എന്ന് എഴുതി വെച്ചതല്ലാതെ ബദാം കായ്ക്കുന്ന കാര്യമൊന്നും അഹ്റോൻ്റെ ഉണക്കവടിയാണ് പിന്നീട് പച്ചത്തി പച്ച എന്ത് ദൈവം അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ദൈവശക്തിയാൽ അത് പച്ച ഇലകളായിട്ട് മാറണമെന്നും അത് പ്രത്യാശയാണെന്നും ഉടമ്പടി വെച്ച കാര്യങ്ങൾക്കെല്ലാം നമുക്ക് പ്രത്യാശ ഉണ്ടായാൽ മതിയെന്നും അപ്പം നിങ്ങൾക്ക് ഉടമ്പടി വെച്ച കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പ്രത്യാശ ഇല്ലെങ്കിൽ ഈ ജപ്തി നടപടിക്കാരം വരുമ്പോൾ അത് ഡേ അവരിപ്പം നമുക്ക് ജെപ്റ്റി വരുമെന്നേ പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ നമ്മൾ ഉടമ്പടി ചെയ്തു അപ്പം ജെപ്റ്റി ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ ഉടമ്പടി ചെയ്തല്ല ആ ഉറപ്പിലൊക്കെ നമ്മൾ ഇരിക്കരുന്ന് അപ്പോൾ എൻ്റെ വ്യാകാര മന്ദിരം പറയുന്നത് പത്തൊമ്പതാം തീയതിയാണ് ജപ്റ്റിയെന്ന് മാതാവി ഉടമ്പടി ഇടും പത്തൊമ്പതാം തീയതി ഡേറ്റ് ജപ്റ്റി ആയ അപ്പോൾ തന്നെ നമ്മൾ കണ്ടിച്ച് വീണ് ഉടമ്പടി എടുക്കാത്ത പോലെ ഇരുന്ന് മോങ്ങിയെന്ന് വിചാരിച്ചോ അപ്പോൾ ഉടമ്പടി ബ്രേക്കാവും സംഭവം പ്രത്യാശ അവർക്കില്ല അപ്പോൾ ഉടമ്പടി ആകും ഇപ്പോൾ ഇന്ന് ഈ അലക്സ് തോമസിൻ്റെ കഥ കണ്ടില്ലേ അലസ് തോമസ് ഉടമ്പടി ചെയ്തു അനിയൻ എന്ത് ഈ അദ്ദേഹത്തിൻ്റെ അളിയൻ്റെ ഒക്കെ ലിവറിന് വേണ്ടി ഇൻഫെക്ഷനായി അതൊക്കെ മൈൻഡ് ചെയ്യില്ല അത് ഉടമ്പടി ആ ആയിട്ടുള്ള ഫോർമേറ്റിൽ അദ്ദേഹം മുന്നോട്ട് പോയി മുന്നോട്ട് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇൻഫെക്ഷൻ മാറി ലിവറ് വെച്ചു ലിവർ മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ ഡോണർ അപ്പം തന്നെ എഴുന്നിട്ട് പോയി എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ലിവർ കണ്ടിച്ച് കൊടുത്ത ആൾ ആശുപത്രിയിൽ നിന്ന് അയാൾ എഴുന്നിട്ട് പോയി പക്ഷേ അളീനെ ഇപ്പോഴും ബോധം മഞ്ഞില്ല അപ്പോൾ പെങ്ങളും നാട്ടുകാരും ഒക്കെ ബുദ്ധിമുട്ടാകും കാര്യം എന്താ അയാൾ പറ്റത് ലിവറും കൊടുത്ത് അയാൾ പോയി പക്ഷേ ലിവർ സ്വീകരിച്ച ആളിനെ ബോധമില്ല ഇരുപത് ദിവസമായിട്ടും ബോധം മഞ്ഞില്ല അപ്പം ഡോക്ടർ പറഞ്ഞ് വെൻറ്റിലേറ്റർ മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞു അപ്പോഴും അലസ് തോമസ് പറയു ഉടമ്പടി എടുത്തതാണ് ദൈവം അതിൻ്റെ കാര്യങ്ങൾ ചെയ്യും അതാണ് പ്രത്യാശ എന്ന് പറയുന്നത് ആ അളിയനെ ബോധമില്ലാതെ മറ്റേൾ പോകുകയും അളിയന് ബോധമില്ലാതെ വീണ്ടും തുടരുകയും പിന്നെ സിറ്റുവേഷൻസ് മോശമായി വെൻ്റിലേറ്ററേക്ക് കൊണ്ടുപോകാൻ എടുത്ത് ഉടനെ അരസ്തോമസ് ഇവിടെ വന്നിട്ട് മാറുമെന്ന് പറയും അളിയനെ വെൻറ്റിലേറ്ററിൽ കയറ്റുകയാണെന്ന് പറയും അളിയനെ വെൻ്റിലേറ്ററിൽ കയറ്റുകയാണെന്ന് പറഞ്ഞ് അമ്മയോട് പറഞ്ഞിട്ട് അയാൾ തിരിച്ചു പോവും രാത്രി ആ വെൻ്റിലേറ്റർ കയറ്റാനുള്ള ആൾ കണ്ണ് തുറക്കും അതായത് ഒരു പ്രത്യ അതായത് ആ മനുഷ്യനെ ഉടമ്പടി തന്നെ ഉറച്ചു നിന്നിട്ട് ഉടമ്പടി അല്പം ക്ലേശകരമായിട്ട് പോകണമെന്ന് കണ്ടപ്പോഴേ അത് ഉടമ്പടി എടുത്ത ആളിനടുത്ത് തന്നെ ഒരിക്കലും പറയണ സിറ്റുവേഷൻസ് ഇത്തിരി മോശമാണ് കൂടെ നിൽക്കുന്നവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല ഞാനിങ്ങനെ തടിയെ പോലെ നിൽക്കണമേ ഉള്ളൂ അത് നിൻ്റെ ഉറപ്പിലാണ് നിൽക്കണത് വേറെ എല്ലാവരും ഡൗൺ ആയിട്ടുണ്ടെന്ന് പറയും നമ്മൾ പോകുന്നത് ജീവിത യാഥാർത്ഥ്യങ്ങളും ദൈവാനുഭവവുമായിട്ടാണ് പോകണത് അപ്പോൾ ഇത് ഇതിന് ബുദ്ധി വേണം ഞാൻ പറയുന്ന ഇതിന് ഉടമ്പടിക്കൊരു ബുദ്ധി വേണം അല്ല നമ്മൾ ബുദ്ധി ഇല്ലാത്തവർ പോലെ കറിയാനും വിഷമിക്കാതി ഉടമ്പടി ആകും ദൈവം നോക്കണത് ഈ ഉടമ്പടി എടുക്കാൻ ആവശ്യമായ തനത് കൃപ നമുക്ക് എപ്പോഴും പറയണത് തനത് കൃപയെന്നും പറഞ്ഞൊരു വിഷയമുണ്ട് അപ്പോൾ നമുക്കൊരു സാധാരണ ഒരു വിശ്വാസി ജീവിച്ചു പോണേ അവന് ഇഷ്യൂസൊന്നുമില്ല അല്ലെങ്കിൽ ഉണ്ട് രോഗങ്ങളുണ്ട് ജോലിയില്ല സ്വാഭാവികമായിട്ട് കേരളത്തിലുണ്ടാകുന്ന കേരള ഡിസീസ് മാത്രമേ അവനേ ഉള്ളൂ കേരള ഡിസീസ് എന്ന് പറയണത് മുർക്ക് ചിലർക്ക് പെൻഷൻ കിട്ടണില്ല ചിലക്ക് കിട്ടുന്നുണ്ട് ചിലക്ക് ജോലിയില്ല ചിലക്ക് റേഷൻ കട്ടായിരിക്കുന്നു അങ്ങനെയൊക്കെ ഉള്ള സാധാരണ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കോമൺ പ്രശ്നങ്ങളേ ഉള്ളു ചിലർ ഏജൻറ്റുമാർ പറ്റിച്ചിരിക്കുന്നു ചിലർ വിസ ട്രബിളിൽ വന്നിരിക്കുന്നു അപ്പോൾ ചിലരുടെ റിസൾട്ട് വെറുതെ വിത്ത് ഹോൾഡ് ആയിട്ട് ലാഗ് ചെയ്യുന്നു അതുകൊണ്ട് അവർക്ക് വേറെ സർട്ടിഫിക്കറ്റ് റിലീസ് ചെയ്ത് കിട്ടിയിട്ട് വേറെ രാജ്യത്തേക്ക് പോകാൻ പറ്റണില്ല ഇങ്ങനെയുള്ള കേരള തടസ്സങ്ങളെ നമ്മുടെ രാജ്യത്തുള്ള തടസ്സങ്ങളുണ്ട് ഇതല്ലാതെ എക്സ്ട്രാ തടസ്സങ്ങളുള്ളവരുണ്ട് സാധാരണ മനുഷ്യർക്ക് ഇല്ലാത്ത ഒരു അറുപത് ശതമാനം പേർക്കും ഇല്ലാത്ത ഒരു നാൽപ്പത് ശതമാനം പേർക്ക് മാത്രമുള്ള തടസ്സങ്ങളുണ്ട് ചിലർക്ക് ഇരുപത് ശതമാനം പേർക്ക് മാത്രമുള്ള അപൂർവ്വ തടസ്സങ്ങളുണ്ട് അപ്പോൾ വ്യത്യസ്തങ്ങളായ ജീവിത കാലാവസ്ഥകൾ നമുക്കുണ്ട് ഓരോരുത്തർക്കും അപ്പോൾ ഈ വ്യത്യസ്തമായ ജീവിത യാഥാർത്ഥ്യം നമ്മൾ മാത്രം അഭിമുഖീകരിക്കുന്ന എന്നാൽ വേറെ ആൾക്കാർക്ക് ആ അഭി അഭിമുഖീകരിക്കേണ്ടി വരാത്ത വിഷമങ്ങളാണ് തനത് വിഷമങ്ങളെന്ന് പറയുന്നത് തടസ്സങ്ങൾ ഈ തനത് തടസ്സങ്ങൾ ഇപ്പോൾ നിനക്ക് മാത്രമുള്ള തടസ്സങ്ങൾ ഇപ്പം നിൻ്റെ അലി അണിയനി ഭയങ്കരമായിട്ട് കല്യാണ ആലോചന വരണം ചേട്ടനായ നിനക്ക് കല്യാണ ആലോചന വരുന്നില്ല അതാണ് നിൻ്റെ തനത് തടസ്സം തനത് തടസ്സം ഇത് ഈ എല്ലാം നമ്മൾ അടുത്തുള്ള പുര്യാടങ്ങളൊക്കെ വിറ്റുപോണ് അവർക്ക് ആവശ്യമില്ലാത്തവർ പോലും വന്ന് മേടിച്ചോണ്ട് പോകണം പക്ഷേ നമ്മുടെ പുരടം നമുക്ക് ആവശ്യമുണ്ടായിട്ടും പുരടം മേടിക്കാൻ ആരും വരുന്നില്ല തനത് തടസ്സമെന്ന് പറയും ഈ തനത് തടസ്സത്തിന് വേണ്ടത് തനത് ഗ്രേസ് ആണ് അതിൻ്റേതായിട്ടുള്ള ഓൺ ഗ്രേസ് ഓൺ ഗ്രേസ് അതിൻ്റേതായിട്ടുള്ള ഗ്രേസ് അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ എലിജ എലിയ ഏ ഏലിയായുടെ ഒരു സഹോദരനാണ് പ്രവാ പ്രവാചക സഹോദരനാണ് എലീഷ എലീഷ എപ്പോഴും ഏലിയ കണ്ടപ്പോഴും എന്നോട് പറലീഷയോട് ഏലിയായ എലീഷ പറഞ്ഞത് എനിക്ക് അങ്ങയുടെ കൃപയുടെ ഇരട്ടി പങ്ക് വേണമെന്ന് പറഞ്ഞു അത് സംഭവം കാര്യം നമ്മൾക്ക് ചെയ്യാനുള്ള മിഷൻ മറ്റുള്ളവരുടെ മിഷനേക്കാൾ തന എന്ത് പ്രയാസമേറിയതാണെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഇരട്ടി കൃപയാണ് രണ്ട് രാജാക്കന്മാർ രണ്ട് ഒമ്പത് എത്തിയപ്പോൾ എത്തിയപ്പോൾ ഏലിയ ഏലിയ പറഞ്ഞു പറഞ്ഞു നിന്നിൽ നിന്നിൽ നിന്ന് നിന്ന് മുമ്പ് മുമ്പ് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത് ഞാൻ എന്താണ് അപ്പൊ ഏലിയ ചോദിക്കുകയാണ് പ്രവാചകനോട് അവൻ എടുക്കപ്പെടുകയാണ് അപ്പൊ അവന് എന്താണ് ഇവന് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് ചോദിക്കാൻ ആ അങ്ങയുടെ ആത്മാവിന്റെ ഇരട്ടിപ്പങ്ക് അങ്ങയുടെ കൃപയുടെ പങ്ക് എനിക്ക് ലഭിക്കട്ടെ അവൻ പറഞ്ഞു അവൻ പറഞ്ഞു ദുഷ്കരമായ കാര്യമാണ് പാടുള്ള കാര്യ ചോദിച്ചത് എങ്കിലും ഞാൻ എടുക്കപ്പെടുന്നത് നിനക്കത് ലഭിക്കും നിനക്കത് ലഭിക്കും കണ്ടില്ലെങ്കിൽ കണ്ടില്ലെങ്കിൽ ലഭിക്കുകയില്ല ലഭിക്കുകയില്ല അപ്പോഴേ ഏലീഷായിക്ക് പങ്ക് ദൈവം കൊടുക്കുന്നതായിട്ടാണ് ചരിത്രം ബൈബിൾ ചരിത്രം അവസാനിക്കുന്നത് പക്ഷേ എന്തിനു വേണ്ടിയാണ് എലീഷായിക്ക് എലിയേക്കാൾ കൂടുതൽ ജോലി ചെയ്യാനുണ്ട് മിഷൻ മിഷൻ ബേസ്ഡ് ആയിട്ടാണ് പോകണത് അപ്പം നിങ്ങൾക്ക് ഇരട്ടി കൃപ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ് ഇരട്ടി മിഷനാണ് ചെയ്യേണ്ടത് വേറെ കാര്യമൊന്നുമില്ല വെറുതെ വായിട്ട് അലക്കിയിട്ടുണ്ട് കൃപ കിട്ടത്തില്ല മനസ്സിലായില്ലേ നിങ്ങൾക്ക് ഇരട്ടി കൃപ വേണം പങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ് ഇരട്ടി മിഷനാണ് മറ്റുള്ള ആൾക്കാർ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ബാംഗ്ലൂർ നിൽക്കുമ്പോൾ ഒരു പള്ളിയിൽ അവിടുത്തെ സെൻ്റ് മേരീസ് പള്ളിയിൽ കുർബാന ചെല്ലിക്കൊണ്ട് ചെല്ലിപ്പോൾ കുർബാന കൂടിയിട്ട് ഇറങ്ങുകയാണ് കുർബാന കൂടി ഇറങ്ങുമ്പോൾ റോഡ് സൈഡിലൊക്കെ കൃപാസനം പത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അപ്പോൾ ഇംഗ്ലീഷ് പത്രം കൊടുത്തോണ്ടിരിക്കുകയാണ് വെയിലത്ത് നല്ല വെയിലാണ് നല്ല വെയിലത്ത് നിന്നുകൊണ്ട് അപ്പോൾ ഞാൻ ഞാൻ ദൈവത്തെ സ്തുതിച്ച് ശരിക്കും പറഞ്ഞാൽ അതായത് ഇവിടെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ അവിടെ കൂടെ അത് കൊടുക്കണില്ലേ ചോദിക്കുന്നില്ല കൊടുക്കണില്ലേ എന്നൊക്കെ ചോദിക്കാൻ ആരുമില്ല അവർ തന്നെത്താൻ അവർ വാങ്ങിച്ച പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഈ എരിവെയിലത്തും പൊരിവെയിലത്തും സുന്ദരമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാര്യം നിങ്ങൾക്കറിയാവുമല്ലോ ഈ നമ്മുടെ ഉടമ്പടിയിലെ ഏറ്റവും ടഫ് മിഷൻ ഈ പത്രത്തിൻ്റെ മിഷനാണ് അതിൻ്റെ ഉദ്ദേശം എന്താണ് ആ മാസം ഈശോ ചെയ്ത അത്ഭുതങ്ങൾ അതാണ് ആ മാസം ചെയ്തത് ചിലപ്പോൾ നൂറാ മറ്റേ കാണും നമ്മൾ കൊടുക്കുന്നത് അതിലിരട്ടി ഉണ്ടാകും ഒരു ദിവസം ഇപ്പോൾ പത്ത് പത്ത് അല്ലേ ഇടണത് പത്ത് ഉടമ്പടി സാക്ഷികളല്ലേ ഇപ്പം അപ്പ് ചെയ്യണത് അപ്പോൾ അതിലൊരു നൂറെണ്ണം എടുത്തിട്ട് പത്ത് ദിവസത്തെടുത്തിട്ടാണ് പത്തു കൊടുക്കണത് അപ്പോഴേ ഈ സാക്ഷ്യം വായിക്കുമ്പോൾ ആ സാക്ഷ്യം സ്ഥിരമായിട്ട് വായിച്ച് അഭിഷേകം പ്രാപിക്കുന്നവരുണ്ട് സാക്ഷ്യം സ്ഥിരമായിട്ട് കേൾക്കുമ്പോൾ അഭിഷേകം പ്രാപിക്കുന്നവരുണ്ട് കാര്യം സാക്ഷ്യം കേൾക്കുമ്പോൾ പ്രശ്നം ദൈവം ചെയ്ത കാര്യമായതുകൊണ്ട് ദൈവത്തിൻ്റെ ശക്തി അത് അനുസരിച്ച് നമ്മളിലേക്ക് നമ്മൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കും അപ്പം രാത്രി മൂന്ന് മണിയൊക്കെ എഴുന്നേറ്റ് ആൾക്കാർ സാക്ഷ്യം കേൾക്കുന്നുണ്ട് സാക്ഷ്യം അവർ സാക്ഷ്യം പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കും ഇപ്പം സാക്ഷ്യം കേട്ടോണ്ടിരിക്കുമ്പോഴേ ഇനി ഉറക്കം വന്നില്ലല്ലോ ഒരു സഹോദരി ഇന്നലെ പറഞ്ഞത് എനിക്ക് ഉറക്കം വന്നില്ല എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിന് ഇപ്പം മിൻഡു മിൻഡു എന്ന് പറഞ്ഞ മോളുടെ സാക്ഷ്യം ഈ ആഴ്ചയിൽ ഉണ്ടായതാണ് വലിയ സാക്ഷ്യമാണത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിൻഡു ഞാൻ അയർലൻഡിൽ ധ്യാനം നടത്തുമ്പോൾ ആ ആ അയർലൻഡിലെ ധ്യാനത്തിൻ്റെ ആരാധനയിൽ പങ്കെടുത്തപ്പോൾ പെട്ടെന്ന് അത്രയും നാൾ അനങ്ങാതിരുന്ന് ഗർഭധിച്ചു ആരാധന സമയത്ത് കുതിച്ചു ചാടി അപ്പോൾ കർത്താവ് ബിന്ദുവിനൊരു അടയാളം കൊടുത്തതാണ് എന്താണ് നിൻ്റെ കുഞ്ഞ് എൻ്റെ കൈവപ്പുള്ളതാണ് ഇനി കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഇഷ്യൂ വന്നാലും നീ മൈൻഡ് ചെയ്യരുത് അതാണ് സംഭവം ഇപ്പോൾ നമ്മൾക്കൊരു അടയാളം കിട്ടുമ്പോൾ ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എന്തെങ്കിലും തരത്തിൽ നമ്മളെ പ്രതിരോധത്തിലാക്കുന്ന എന്തോ സാധനം സംഭവിക്കാൻ പോകുന്നു നമ്മൾ കലങ്ങരുതെന്ന അതിൻ്റെ അർത്ഥം ഒരർത്ഥം അതാണ് അപ്പോൾ മിൻറ്റു ഭയങ്കര സന്തോഷമായി എന്താണ് ആരാധനയിലല്ലേ ആദ്യമായിട്ട് ഗർഭധിച്ച് തുള്ളി ചാറണത് ഇപ്പം കർത്താവിൻ്റെ കഴിവപ്പുള്ള കുഞ്ഞാണ് എന്ന് അവൾ എന്ത് ധരിച്ച് പ്രാർത്ഥിച്ചിരിക്കണ സമയത്ത് പെട്ടെന്ന് കുഞ്ഞിന് അവൻ്റെ നടുവലിൻ്റെ മൂട്ടിൽ ഒരു മുഴ വരാൻ തുടങ്ങി ട്യൂമർ വരാൻ തുടങ്ങി അത് ട്യൂമറാണെന്ന് കണ്ട് ഒക്കെ വന്ന് നോക്കിയപ്പോൾ ട്യൂമറാണ് ട്യൂമറാകുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ട്യൂമർ വളർന്നു വളർന്നു വളർന്നുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന പ്രശ്നം ട്യൂമർ എന്ന് പറഞ്ഞ ഒരു ബലൂൺ പോലെ ഇങ്ങനെ കുറേ വെള്ളമായിട്ടൊക്കെ ഇരിക്കും അതിങ്ങനെ വളർന്ന് വളർന്നിരിക്കുകയാണ് അപ്പോൾ സ്വാഭാവികമായിട്ട് കുഞ്ഞിൻ്റെ രക്തം മുഴുവനും ട്യൂമർ വിഴുങ്ങും കുഞ്ഞ് രക്തമില്ലാതെ ലിവർ കുഞ്ഞിന് ലിവർ അടിച്ചു പോകും ബ്രെയിൻ ചുരുങ്ങിപ്പോകും അങ്ങനെ കിഡ്നി ആ മൂന്ന് പ്രശ്നമാണ് ട്യൂമർ ഉണ്ടാകുമ്പോൾ അപ്പം ഇതെല്ലാം കേട്ടിട്ട് ഇവള് കിടുങ്ങിപ്പോകും കടും കാര്യമൊക്കെ മനസ്സിലാവും കുഞ്ഞ് മരിച്ചു പോകുമെന്ന് മനസ്സിലാവും ട്യൂമർ വളരെ പക്ഷേ ഇവൾ ഉടമ്പടിയിലങ്ങ് ഉറച്ചു നിൽക്കും ഉടമ്പടിയിൽ ഉറച്ച് നിൽക്കും എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടമ്പടി ഉറച്ചു നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നം ഇതിൻ്റെ വിഷയം നമ്മുടെ വിഷയം എല്ലാം ദൈവത്തിൻ്റെയും വിഷയമായി മാറും കാര്യം ഇത് ബയലാട്ടർ എഗ്രിമെൻ്റ് അല്ലേ അതാണ് വിഷയം നമുക്ക് ജോലിയില്ല ദൈവത്തിന് ജോലിയില്ല നമുക്ക് പനിയാണോ ദൈവത്തിന് പനിയാണ് ഇതെല്ലാം ഇങ്ങനെയാണ് പോണത് നമുക്ക് കടത്തിലാണോ ദൈവം കടത്തിലാണ് അത് ദൈവത്തിന് തനതായിട്ട് തോന്നും ഇപ്പം ഉടമ്പടിയുടെ അകത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം നിനക്കുണ്ടാകുന്ന മുഴുവൻ പ്രശ്നങ്ങളെ ദൈവം ഏറ്റെടുത്ത് സ്വന്തം പോലെയാക്കും ഞങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളെ സ്വന്തമാക്കുന്നതിന് നന്ദി പറയുന്നു ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തുന്നതിന് നന്ദി പറയുന്നു പറയുന്ന ജീവിതം പറയുന്ന जीवित दन्यम ती